നമസ്കാരം. നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, മാർക്കറ്റിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി എന്നും ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ഫേമാണ് third eye security systems. മറ്റൊരു മനോഹരമായ സോളാർ ഹൈബ്രിഡ് സിസ്റ്റത്തിന്റെ ഒരു ഇൻസ്റ്റലേഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് എൻഫേസിന്റെ ഹൈബ്രിഡ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന I Q three phase കൺട്രോളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാനൽ വന്നിട്ട് റിന്യൂസസിന്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗിലുള്ള Topcon glass to glass six hundred watt പാനലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. മൈക്രോ ഇൻവെർട്ടേഴ്സ് വന്നിട്ട് I Q eight P. Structure എല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് എം ആർ എഫിന്റെ ടു പാക്ക് പെയിന്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കേബിൾസ് എല്ലാം നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കേബിൾ ടൈ യൂസ് ചെയ്തിട്ടും ക്ലാംസ് എല്ലാം ഫിക്സ് ചെയ്യുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ജെ ബോൾട്ട് വെച്ചിട്ടാണ്. പക്ക സ്ട്രോങ് ആയി ലൈഫ് ലോങ് നിൽക്കുന്ന രീതിയിലുള്ള ഇൻസ്റ്റലേഷനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. സോളാർ പാനൽ ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയും പാനൽ പൊടി പിടിക്കുന്നത് കൃത്യമായി ക്ലീൻ ചെയ്യാനുള്ള സോളാർ സ്പ്രിംഗ്ലർ സിസ്റ്റം, പമ്പോട് കൂടിയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സോളാർ പാനൽ സ്പ്രിംഗ്ലേഴ്സ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി എല്ലാ പാനലിലേക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന സോളാർ സ്ട്രക്ചറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Third Eye one fifty kilo watt B class contractor ആയതുകൊണ്ട് കസ്റ്റമർക്ക് ത്രീ ഫേസ് സിസ്റ്റം ആക്കി കൊടുക്കുന്നതും നമ്മുടെ കടമയായിരുന്നു. കെ എസ് ഇ ബിയുടെ പവർ കട്ടും അതുപോലെ തന്നെ T O D metering, off peak, peak, normal, peak സമയത്ത് അമിതമായ ചാർജ് എടുക്കുന്നതെല്ലാം നമുക്ക് ഹൈബ്രിഡിലൂടെ സുരക്ഷിതമായി നമുക്ക് സോളാറിനെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ കറണ്ട് പോയാൽ നമ്മുടെ സോളാർ ജനറേറ്റ് ചെയ്യുന്നില്ല, എന്നാൽ ഹൈബ്രിഡിൽ അത് സാധ്യമാകും. ഇതുപോലുള്ള മനോഹരമായ ഇൻസ്റ്റാളേഷനായി തേർഡ് ഐനെ ബന്ധപ്പെടുക. പേജ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.